മലയാളത്തിലെ നടപ്പു സിനിമാശീലങ്ങളിൽ നിന്നും വേറിട്ട് നടക്കുകയാണ് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക അധ്യായം 1 ചന്ദ്ര. മലയാളം പോലെ താരതമ്യേന ചെറിയ ഒരു ചലച്ചിത്ര ഭൂമിക്ക് സ്വപ്നം കാണാവുന്നതിലും ഉയരെയാണ് സാങ്കേതിക മികവോടെ ഒരു സിനിമ ഇപ്പോൾ നിൽക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു നായിക കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണ് ലോക. സ്വന്തമായ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് നിർമ്മിക്കുകയാണ് ലോക എന്ന ചിത്രത്തിലൂടെ. മലയാള സിനിമയ്ക്ക് സാധ്യതകളുടെ വലിയ വാതായനങ്ങൾ തുറന്നിടുകയാണ് ലോക. കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകനും മലയാളി എന്ന നിലയിൽ അന്തരംഗം അഭിമാനപൂരിതമാകുന്ന അപൂർവ കാഴ്ചയ്ക്കും ലോക സാക്ഷിയാകുന്നുണ്ട്. മലയാളത്തിൽ അടുത്ത കാലത്തെ ഏറ്റവും മികച്ച സിനിമാറ്റിക് അനുഭവം എന്ന ഒറ്റ വാക്കിൽ ലോകയെ നമുക്ക് പരിഭാഷപ്പെടുത്താൻ സാധിക്കും. dulqer salman നിർമ്മാതാവായ ചിത്രത്തിന്റെ പ്രചാരതന്ത്രങ്ങളും അതുപോലെ തന്നെ തികച്ചും വ്യത്യസ്തമായിരുന്നു. മറ്റു മലയാള ബിഗ് ബജറ്റ് സിനിമകളിൽ പ്രീ പ്രൊഡക്ഷൻ കാലയളവിൽ നൽകാറുള്ള അത്രയും ഒരു ഹൈപ്പ് ലോകയ്ക്ക് ഉണ്ടായിരുന്നില്ല. ട്രെയിലർ ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെയൊരു സിനിമ തന്നെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്ന് പ്രേക്ഷകരിൽ പലരും ആദ്യമായി അറിയുന്നത്. അത് തന്നെയായിരുന്നു സിനിമയുടെ ഒരു സെല്ലിംഗ് പോയിന്റ് എന്ന് പറയാം. സംവിധായകൻ ഡൊമിനിക് അരുണും നിർമ്മാതാവ് dulqer salman ഉം അണിയറ പ്രവർത്തകർക്കും ലോകയുടെ സാങ്കേതിക മികവിൽ പരിപൂർണ വിശ്വാസമുണ്ടായിരുന്നതായി നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഒറ്റ ട്രെയിലറിലൂടെ പ്രേക്ഷകരെ ആകർഷിക്കാൻ ലോക എന്ന സിനിമയ്ക്ക് സാധിച്ചു. ഓൺലൈൻ ബുക്കിംഗ് ആപ്പുകളിൽ മികച്ച പ്രീ ബുക്കിംഗ് ആണ് ചിത്രത്തിന് ലഭിച്ചത്. ആദ്യ ഷോ പൂർത്തിയാക്കിയപ്പോൾ ലോക ഗ്രാഫ് വീണ്ടും ഉയർത്തുകയായിരുന്നു. 250 സ്ക്രീനുകളിൽ നിന്നും 325 സ്ക്രീനുകളിലേക്കാണ് ഒറ്റയടിക്ക് ഷോകൾ ഉയർന്നത്. കേരളത്തിന് പുറമെ ഇതര സംസ്ഥാനങ്ങളിലും മികച്ച പ്രതികരണങ്ങൾ ലഭിച്ചാൽ ലോക മലയാള ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രം കുറിക്കുമെന്നത് തീർച്ചയായ കാര്യമാണ്. സാമ്പത്തികമായി പരാജയപ്പെട്ട തരംഗം എന്ന സിനിമയുടെ സംവിധായകനിൽ വിശ്വാസമർപ്പിച്ച് നായക പ്രാധാന്യമുള്ള ഒരു multi star big budget cinema എടുക്കുക എന്ന വളരെ സാഹസികമായ ഒരു ദൗത്യമാണ് dulqer salman ഏറ്റെടുത്തത്. ഇന്ന് മലയാളത്തിൽ ലഭിക്കാവുന്നതിൽ ഏറ്റവും മികച്ച ടെക്നീഷ്യന്മാരെ ഉൾപ്പെടുത്തിയാണ് പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തതെന്നും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ചിത്രത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തികളും അവരുടെ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവരാണ്. ചിത്രത്തിന്റെ സാങ്കേതിക മേഖലയിൽ 1% പോലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. വിദേശ സിനിമകളിലും ഇതര ഇന്ത്യൻ ഭാഷാ സിനിമകളിലും മാത്രമാണ് ഇതുവരെ മലയാളി ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് അനുഭവിച്ചിട്ടറിഞ്ഞിട്ടുള്ളത്. Captain America, Superman, Batman, Spiderman പോലുള്ള ആഗോള സൂപ്പർ ഹീറോസിൻ്റെ ആരാധകരായ മലയാളികളെ സംബന്ധിച്ച് ഇതൊരു അഭിമാന നിമിഷം കൂടിയാണ്. സ്വന്തം ഭാഷയിൽ അവർക്ക് സൂപ്പർ ഹീറോസിനെയും ഒപ്പം ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിനെയും കൂടി ലഭിച്ചിരിക്കുകയാണ്.
നമ്മുടെ ഇഷ്ടതാരങ്ങൾ പലരും പലപ്പോഴും അമാനുഷികരായി സ്ക്രീനിൽ അവതരിക്കാറുണ്ട്. എന്നാൽ സൂപ്പർ ഹീറോ യൂണിവേഴ്സ് മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ത്രിമാന ചിത്രമായ my dear Kuttichathan, Innocent നായകനായ സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി, കെ ശ്രീകുട്ടൻ സംവിധാനം ചെയ്ത ഓ ഫാബി തുടങ്ങിയ സിനിമകൾ വളരെ മുമ്പേ അമാനുഷിക കഥാപാത്രങ്ങളിലൂടെ ഒരു ലോകം തന്നെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. എണ്ണം പറഞ്ഞ ഹൊറർ സിനിമകളും മലയാളത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത സൂപ്പർ ഹീറോ സിനിമയ്ക്കായി 2021 വരെ നമുക്ക് കാത്തിരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. മിന്നൽ മുരളിയിലൂടെ മലയാളത്തിന് ആദ്യമായൊരു സൂപ്പർ ഹീറോ അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോഴും മലയാളത്തിൻ്റെതായൊരു സിനിമാറ്റിക് യൂണിവേഴ്സ് അന്യമായി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ബേസിൽ ജോസഫിൻ്റെ മിന്നൽ മുരളിയുടെ ഭൂമിക ഗ്രാമവും അവിടുത്തെ മനുഷ്യരുമായിരുന്നെങ്കിൽ ഡൊമിനിക് അരുൺ ലോകയുടെ കഥ പറയാൻ ഉപയോഗിക്കുന്നത് മെട്രോ നഗരത്തെയാണ്. ഭാവനയുടെ ലോകത്തു നിന്നും പുതിയ സൂപ്പർ ഹീറോസിനെ സൃഷ്ടിക്കുന്നതിന് പകരം മലയാളി കേട്ടു ശീലിച്ച ഐതിഹ്യങ്ങളിൽ നിന്നും മിത്തുകളിൽ നിന്നും സൂപ്പർ ഹീറോസിനെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് പുനഃസൃഷ്ടിക്കുകയായിരുന്നു സംവിധായകൻ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നീലിയും ചാത്തനുമൊക്കെ മലയാളത്തിന്റെ സൂപ്പർ ഹീറോ യൂണിവേഴ്സിന്റെ ഭാഗമാകുന്നത് അങ്ങനെ തന്നെയാണ്. ബോക്സ് ഓഫീസ് വിജയമായതോടെ ലോകയ്ക്ക് തീർച്ചയായും രണ്ടാം ഭാഗമുണ്ടാകുമെന്നത് ഉറപ്പു തന്നെയാണ്.